നമ്മളിൽ പലരും നമ്മളിലും ചുറ്റുമുള്ളവരിലും എന്തൊക്കെ കുറവുകളുണ്ടെന്ന് അന്വേഷിച്ച് കണ്ടെത്തുന്നവരാണ്. അന്യൻ്റെ കുറവുകളിൽ സന്തോഷിക്കുകയും അവനവൻ്റെ കുറവുകളിൽ അത്യന്തം ദുഃഖിതരാകുകയും ചെയ്യുന്നു. ശാരീരികമായ എല്ലാ കഴിവുകളും ഈശ്വരൻ കനിഞ്ഞു നൽകിയിട്ടുണ്ടെന്ന ബോധമില്ല. എന്നാൽ ചിലർ ശാരീരികമായി വളരെയധികം പരിമിതികൾ ഉണ്ടെന്നറിഞ്ഞിട്ടും ചരിത്രം രചിക്കുന്നു. അവർ പാരീസിൽ നടന്ന പാരാലിമ്പിക്സിൽ 7 സ്വർണ്ണ മെഡലുകളാണ് ഇന്ത്യക്ക് വേണ്ടി നേടിയത്. അവർ എന്നുദ്ദേശിച്ചത് ഭിന്നശേഷിക്കാരായവർ. അവർ എല്ലാത്തിലും സാധ്യതകൾ കണ്ടു മുന്നേറുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ ഭിന്നശേഷിക്കാരായവരാണ് the real heroes. അവരുടെ കഥകളാണ് പറയേണ്ടത്. എന്തെന്നാൽ അവർ എല്ലാവർക്കും ഇൻസ്പിറേഷനാണ്. അവരുടെ ജീവിതം ജാതി മതഭേദമന്യേ എല്ലാവർക്കും പ്രചോദനമാണ്. കാണൂ ഫുൾ വീഡിയോ നമ്മളുടെ B Inform3d YouTube ചാനലിൽ.